നിന്നരികത്തായ് ഭാഗം 96. ആരു പോയതും അനന്തു നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചു. ആരു ഒരു പാവമാണ്. ഇനിയും അവളെ സങ്കടപ്പെടുത്താൻ വയ്യ. എത്ര നാളായി ഇങ്ങനെ ഈ ജീവിതത്തിൽ തളച്ചിട്ടിട്ട്. അവൾക്കും ഒരു മോചനം വേണ്ടേ? ആത്മാർത്ഥമായി എന്നെക്കൊണ്ട് സ്നേഹിക്കാൻ കഴിയുമോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈയിടെയായി എപ്പോഴൊക്കെയോ താനും അവളെ ശ്രദ്ധിച്ചു തുടങ്ങിയത് അറിയാതെയല്ല. അവളുടെ ചിരിയും വർത്തമാനവും തന്റെ സങ്കടങ്ങളെ ഒരു പരിധിവരെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. തന്നെ മനസ്സിലാക്കുന്നുണ്ട്. തന്റെ മനസ്സിനെ അലട്ടുന്ന ചിന്തകളെ അവളുടെ ഒരു വാക്കാൽ, നോട്ടത്താൽ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ രേവതിയെ കണ്ടപ്പോൾ തന്റെ മനസ്സൊന്ന് പതറിയതാണ്. അപ്പോഴേക്കും തന്റെ അവസ്ഥ മനസ്സിലാക്കി അവൾ കയ്യിൽ ചേർത്ത് പിടിച്ചപ്പോൾ എന്തോ ഒരാശ്വാസമായിരുന്നു. അവളോടുള്ളത് പ്രണയമാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷേ കുഞ്ഞൊരിഷ്ടമുണ്ട്. ഇതുവരെ പറയാതിരുന്നത് അവൾക്ക് തന്നോട് അങ്ങനൊരു സമീപനം ഉണ്ടായിട്ടില്ലല്ലോ, അതാ. എപ്പോഴൊക്കെയോ അവൾക്കുള്ളിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. അത് നേരിട്ട് ചോദിക്കാനുള്ള മടി കൊണ്ടാണ് ചോദിക്കാതിരുന്നത്. പക്ഷേ അവൾ അന്ന് പറഞ്ഞ വാക്കുകൾ, അവൾക്കും അവൾ ആഗ്രഹിച്ച ജീവിതമുണ്ടായിരുന്നെന്ന് പറഞ്ഞപ്പോൾ അന്ന് മനസ്സ് കല്ലിച്ചതാണ്. അവൾക്കും മറ്റൊരു പ്രണയമുണ്ടായിട്ടല്ലേ അങ്ങനെ പറഞ്ഞത്? അതും താൻ കാരണമല്ലേ നഷ്ടപ്പെട്ടതും. ഇന്നിപ്പോൾ അവളുടെ ഡയറി കണ്ടപ്പോൾ തനിക്ക് ഉറപ്പായ കാര്യമാണ്, താൻ കാരണം അവളുടെ ജീവിതം കൂടി ഇല്ലാതായതിൽ വല്ലാത്ത കുറ്റബോധം തോന്നി. അനന്തു ആലോചനയോടെ ടേബിളിലിരിക്കുന്ന ആ ഡയറിയിലേക്ക് നോക്കി. പിന്നെ പതിയെ എണീറ്റ് അങ്ങോട്ട് നടന്നു ചെന്നു. ആ ബുക്ക് കയ്യിലെടുക്കുമ്പോൾ അവന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ പ്രണയമാണിതിൽ. വർഷങ്ങളായി കാത്തുവെച്ച പ്രണയം. താൻ കാരണം അവൾക്കെല്ലാം നഷ്ടായി. അവൻ വിറയാർന്ന കൈകളോടെ ആ ഡയറി വീണ്ടും തുറന്നു. തുറന്നു നോക്കാൻ പാടില്ലെന്ന് വെച്ചിട്ടും എന്തോ മനസ്സതിനെ അനുവദിച്ചില്ല. അവളുടെ ആ കൈയക്ഷരത്തിലൂടെ വിരലോടിക്കുമ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അതിൽ അവൾ സ്നേഹിക്കുന്ന ആളെപ്പറ്റി എന്തേലും വിവരമുണ്ടെങ്കിൽ ആളെ കണ്ടുപിടിച്ച് അവളോട് ചേർത്ത് വെക്കണമെന്ന് അവന് തോന്നി. അതിനുവേണ്ടി അവൻ അതിലെ ഓരോ താളുകൾ മറിക്കാൻ തുടങ്ങി. എന്നാൽ അതിലെ ഓരോ വാക്കുകൾ കാണുന്തോറും അവന്റെ തൊണ്ടക്കുഴിയിൽ ഒരു ഗദ്ഗതം ഉരുണ്ടുകൂടി. കണ്ണുനീർ കാഴ്ചയെ മറിച്ച് ആ താളുകളിലേക്ക് ഉരുണ്ടു വീണു തുടങ്ങി. അവൻ വീണ്ടും വീണ്ടും ആ താളുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. എന്റെ നന്ദുവേട്ടൻ എന്നെഴുതി അതിലവന്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമുണ്ട്. അവൻ അതിലേക്ക് വീണ്ടും വീണ്ടും ഉറ്റുനോക്കി. അവന്റെ പഴയൊരു ഫോട്ടോയാണ്, വർഷങ്ങൾ പഴക്കമുള്ളത്.
അപ്പോൾ ആരു എന്നെയാണോ ഇത്ര കാലം ഒന്നും അറിഞ്ഞില്ലല്ലോ ഈശ്വര. അവൻ ഇടറിയ സ്വരത്തോടെ പറഞ്ഞുകൊണ്ട് ആ ഡയറിയും എടുത്ത് വേഗം ബെഡിലേക്ക് ചെന്നിരുന്നു. അതിലെ ഓരോ വരികളും വിട്ടുകളയാതെ അവൻ വായിച്ചു. അവളുടെ പ്രണയം, ഓരോ ദിനവും അവനായി കാത്തുവെച്ച പ്രണയം. ഓരോ വാക്കുകളും വായിക്കും തോറും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്നാലും അവയെ വാശിയോടെ തുടച്ചു നീക്കി അവൻ വായിക്കാൻ തുടങ്ങി. എന്നാൽ ഒരു ഭാഗം എത്തിയപ്പോൾ അവൻ ആ ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ ഭാഗം മുതൽ തനിക്ക് രേവതിയോടുള്ള ഇഷ്ടം വീട്ടിൽ തുറന്നു പറഞ്ഞത് മുതലായിരുന്നു. എന്റെ ഈശ്വര, ആരു എന്നെ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ ഭഗവാനെ. അവൾ എന്തൊക്കെ അനുഭവിച്ചു, അതും എന്നെ സ്നേഹിച്ചതിന്റെ പേരിൽ. എന്നിട്ടും ഈ നിമിഷം വരെ ഒഴിവാക്കാനല്ലേ ഞാൻ നോക്കിയത്. അവൻ കണ്ണുകൾ മുറുക്കിയടച്ചിരുന്നു. അവൾ തന്റെ ഒപ്പമുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അവൻ ഓർത്തെടുത്തു. അതിൽ മുഴുവനും അവൾക്ക് തന്നോടുള്ള പ്രണയമാണെന്ന് അറിഞ്ഞതും അവന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അനുസരണയില്ലാതെ ഒഴുകിയിറങ്ങി. അടുത്താരോ വന്നിരിക്കുന്നത് പോലെ തോന്നിയപ്പോൾ ആരോ ഞെട്ടി മുഖമുയർത്തി നോക്കി. മുന്നിൽ ചാന്ദിനിയെ കണ്ടപ്പോൾ അവൾ വേഗം കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ സംശയത്തോടെ നോക്കി. എന്തിനാ ആരതി താൻ ഇങ്ങനെ ഉരുകി ഇവിടെ ജീവിക്കുന്നത്? അവൾ ചോദിച്ചപ്പോൾ ആരോ അവളെ മനസ്സിലാകാതെ നോക്കുകയായിരുന്നു. അനന്തോട്ടം പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അവളുടെ നോട്ടം കണ്ട് ചാന്ദിനി പറഞ്ഞു. ആരു ഒരു നിമിഷം ഞെട്ടി. ആരും അറിയരുതെന്ന് കരുതിയ കാര്യം ഇപ്പോ ചാന്ദിനി അറിഞ്ഞതിൽ എന്തോ ഒരു വല്ലായ്മ അവൾക്ക് തോന്നിയിരുന്നു. നിങ്ങളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്നതാ ഞാൻ. അപ്പോഴാ അനന്തോട്ടം പറഞ്ഞതൊക്കെ കേട്ടത്. നിങ്ങൾ രണ്ടാളും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നെന്നാ ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് ഇന്നാണ് മനസ്സിലായത് നിങ്ങൾ തമ്മിൽ ഇപ്പോഴും പൊരുത്തപ്പെട്ടു പോകാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. എന്തിനാ രണ്ടു പേർക്കും ഇഷ്ടമില്ലാത്ത ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കുന്നത്? ചാന്ദിനി ചോദിച്ചപ്പോൾ ആരു മുഖം അമർത്തി തുടച്ച് ഇരുന്നിടത്തു നിന്നും എണീറ്റു. ആരതി, ഞാൻ പറഞ്ഞത് പ്രാക്ടിക്കലായി ചിന്തിച്ചു നോക്ക്. അവിടുന്ന് പോകാൻ തന്നെ ആരുവിന്റെ കയ്യിൽ അവൾ പിടിച്ചു. എന്നെ ഒഴിവാക്കി നിനക്കാ സ്ഥാനത്തേക്ക് വരാനാണോ ഈ നാടകം? ആരു അവളെ ചൂഴ്ന്നു നോക്കും പോലെയാണ് നോക്കിയത്. ചാന്ദിനി ഒന്നും മിണ്ടാത്തത് കണ്ട് ആരു അവളുടെ കൈ തന്നിൽ നിന്നും വേർപെടുത്തി. തനിക്കും അനന്തേട്ടനെ സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ. ഞാൻ അനന്തേട്ടനെ എന്റെ ജീവനെ പോലെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ സ്നേഹം കൊണ്ട് ആ മനസ്സ് മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റും. പിന്നെയും നീ എന്തിനാ കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കുന്നേ? ഒഴിഞ്ഞു തന്നൂടെ? മുന്നോട്ട് നടക്കാൻ തുനിഞ്ഞ ആരു അവളുടെ വാക്കുകൾ കേട്ട് പിടിച്ചു കെട്ടിയതുപോലെ നിന്നു. ഇത് കേട്ടുകൊണ്ടാണ് അനന്തു മുറിയിൽ നിന്നും വരുന്നത്. പക്ഷേ അവൻ വന്നത് അവർ രണ്ടുപേരും കണ്ടിരുന്നില്ല.
സ്നേഹിക്കുന്നവരെ തമ്മിൽ പിരിച്ചിട്ട് നിനക്കെന്ത് കിട്ടാനാ? ഓ, ഇവിടെ ഇത്തിൾക്കണ്ണി പോലെ ഒരാളും കൂടി ഉണ്ടല്ലോ, നിന്റെ മച്ചിയായ ചേച്ചി. അവര് പറഞ്ഞ തന്ന ഐഡിയ ആയിരിക്കും അല്ലേ? രണ്ടാൾക്കൂടെ സുഖസുന്ദരായി ജീവിക്കാലോ. ചാന്ദിനി ഒരു പുച്ഛത്തോടെ പറഞ്ഞു നിർത്തിയതേ ഓർമ്മയുള്ളൂ. അവളുടെ കവിളിൽ ആരുവിന്റെ കൈ ശക്തിയായി പതിഞ്ഞു കഴിഞ്ഞിരുന്നു. ചാന്ദിനി ഞെട്ടിക്കൊണ്ട് മുന്നിലേക്ക് നോക്കിയപ്പോൾ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന ആരുവിനെയാണ് അവൾ കണ്ടത്. അവൾ പറഞ്ഞ വാക്കിന് രണ്ട് പൊട്ടിക്കാൻ വേണ്ടി മുന്നോട്ട് നടന്ന അനന്തവും ആരുവിന്റെ ആ അടി കണ്ടു നിന്നു. എന്നെ എന്തു വേണേലും പറഞ്ഞോ, പക്ഷേ എന്റെ ചേച്ചിയെയോ ഈ കുടുംബത്തിലുള്ളവരെയോ പറ്റി നിന്റെ നാവ് കൊണ്ട് വേണ്ടാത്ത വർത്താനം പുറത്തേക്ക് വന്നാൽ പിഴുതെടുക്കും നിന്റെ നാവ്. ആരു അത്യധികം ക്രോധത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചു സോഫയിലേക്ക് തള്ളിയിട്ടു. ആരുവിന്റെ ശബ്ദം കേട്ട് താഴെ നിന്ന് അച്ഛനും അമ്മയും അഭിയും അമൃതയും എല്ലാം വന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ ചാന്ദിനി കരഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് ഓടി. അപ്പച്ചി, ഈ ആരതി എന്നെ തല്ലി, ദേ കണ്ടോ? ആരു തല്ലിയ കവിളിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ എല്ലാവരും അതിശയത്തിൽ അവളെയും ആരുവിനെയും നോക്കുന്നുണ്ടായിരുന്നു. ആരു തല്ലിയെന്നോ? മോൾക്കെന്താ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാ ഞങ്ങളുടെ ആരുമോള്. അച്ഛൻ ചിരിയോടെ പറഞ്ഞപ്പോൾ ആരു അവരുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചാന്ദിനിയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവരുടെ അരികിൽ നിന്നും നീക്കി. അവളുടെ ആ നീക്കത്തെ എല്ലാവരും പകച്ചുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. ചാന്ദിനി വേദനയോടുത്ത് കരഞ്ഞു തുടങ്ങിയിരുന്നു. അനന്തവും അങ്ങോട്ട് വേഗം വന്നു. അയ്യോ ആരോ, എന്തീ കാണിക്കുന്നേ? അമൃത കരഞ്ഞുകൊണ്ട് അവളുടെ അരികിലേക്ക് വന്നതും ആരു അവളെ കയ്യുയർത്തി തടഞ്ഞു. ഒരടി മുന്നിലേക്ക് വെച്ചാൽ ഇവളെ ഞാൻ കൊല്ലും. അവളുടെ മുടിയിൽ ഒന്നുകൂടി മുറുക്കെ പിടിച്ചുകൊണ്ട് ആരു പറഞ്ഞപ്പോൾ അവരെല്ലാം ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ആദ്യമായാണ് ആരു ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് കാണുന്നത്. അതിന്റെ പകപ്പ് അവരുടെ മുഖത്തുണ്ടായിരുന്നു. നിനക്ക് എന്റെ നന്ദേട്ടനെ വേണല്ലേ? എന്റെ ചേച്ചിയെ നീ മച്ചീന്ന് വിളിക്കില്ലേ? ആരു പറഞ്ഞിട്ട് ചാന്ദിനിയെ തള്ളി താഴെയിട്ടു. അവളുടെ നെറ്റി തറയിൽ ചെന്നിടിച്ചു വീണു. ആരുവിന്റെ വാക്കുകൾ കേട്ട് അച്ഛനും അമ്മയും അഭിയും അമൃതയും ഞെട്ടലിൽ നിന്നും മുക്തയായില്ല. അപ്പോഴേക്കും ആരു അവളുടെ ദേഹത്തേക്ക് കയറിയിരുന്ന് അവളെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങിയിരുന്നു. എന്റെ നന്ദേട്ടനെ നിനക്ക് വേണമെന്ന് അല്ലേ? എന്റെ ചേച്ചിയെ നീ പറയും, ഈ കുടുംബത്തെ നീ പറയും. ഇനി പറയടി, ഒരിക്കൽ കൂടി പറഞ്ഞു നോക്ക്. ആരു അവളുടെ ദേഹത്തേക്ക് കയറിയിരുന്നു കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അഭിയേട്ടാ, ആരു അവളെ പിടിച്ചു മാറ്റ്.
ഞെട്ടലിൽ നിന്നും മുക്തയായ അമൃത അഭിയെ നോക്കി പറഞ്ഞു. എന്നിട്ടും അഭി അനങ്ങിയില്ല. അവളുടെ മനസ്സിൽ ആ വാക്കുകൾ അത്രയേറെ നൊന്തിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഒപ്പം അമൃതയെ കൂടി പറഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. അതുകൊണ്ട് ചാന്ദിനി ഇത് അർഹിക്കുന്നതാണെന്ന് അവന് തോന്നി. നന്ദുട്ടാ, ഒന്ന് പറയടാ വേണ്ടെന്ന്. പറ. ഇനിയും തല്ലിയാൽ അവള് ചത്തുപോകും. അമൃത വേഗം അനന്തുവിന്റെ അരികിലേക്ക് ചെന്ന് അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവനവളെ വെറുതെയൊന്ന് നോക്കി. അവൾ പറഞ്ഞതിനാണ് കിട്ടുന്നത്. അനന്തുവിലും ഒരു കൂസലുണ്ടായിരുന്നില്ല. ഒടുവിൽ അമൃത ഒത്തിരി പറഞ്ഞിട്ടാണ് അനന്തു ആരുവിനെ അവളിൽ നിന്നും പിടിച്ചു മാറ്റിയത്. ആരപ്പോഴും ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ചാന്ദിനി ഭയത്തോടെ നിരങ്ങി നിരങ്ങി ചുവരിലേക്ക് ചാരിയിരുന്നു. ഓ വന്നോ? നിങ്ങൾക്കെന്നെ ഉപേക്ഷിച്ച് പോകണം അല്ലേ? എന്നിട്ടെന്തിനാ? എന്തിനാണെന്ന്? അനന്തുവിനെ കണ്ടതും ആരു അവനോട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയിരുന്നു. ഒപ്പം അവന്റെ നെഞ്ചിൽ രണ്ട് കൈവച്ചും ഇടിക്കുന്നുണ്ട്. പക്ഷേ അവൻ തടഞ്ഞില്ല. അവൾ തരുന്ന ഓരോ ഇടിയും കൊണ്ടു നിന്നു. ദേ, അവൾ പറയാ എന്നോട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ. എന്നിട്ട് എനിക്ക് പകരം അവൾ നിങ്ങളുടെ ഭാര്യ ആയിക്കോളാന്ന്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നില്ലല്ലോ, നിങ്ങളും എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ. അപ്പോ എന്തിനാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണേന്ന് പറയ്. നിങ്ങളെന്നെ ഉപേക്ഷിക്കോ? പറ, പറയാൻ. അവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചൊലിച്ചുകൊണ്ടാണ് അവളുടെ ചോദ്യം. അതും അത്യധികം ദേഷ്യത്തോടെ. അഭിയും അമൃതയും അച്ഛനും അമ്മയും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.